മാലിന്യങ്ങൾ റോഡിൽ വലിച്ചെറിയുന്നവരാണോ? എങ്കിൽ ഈ മുന്നറിയിപ്പ് നിങ്ങൾക്കുള്ളതാണ്. BAHRAIN ഇലെ റോഡുകളിൽ മാലിന്യം തള്ളുന്നത് തടയുന്നതിനായി മുനിസിപ്പൽ നേതാക്കളാണ് പുതിയ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. വാഹനത്തിലെത്തി സിഗരറ്റ് കുറ്റികൾ, ഭക്ഷണ പാഴ്സലുകൾ, പാനീയ ടിന്നുകൾ എന്നിവ തള്ളുന്നവരെ ക്യാമറ മുഖേന കണ്ടെത്താനും ഉടൻ തന്നെ 300 ദിനാർ പിഴ ചുമത്താനുമാണ് നിർദ്ദേശം. Satar municipal council chairman Abdullah Abdul ലത്തീഫും Muharraq municipal council chairman Abdul Aziz Al നാറും ചേർന്നാണ് നിർദ്ദേശം സമർപ്പിച്ചത്. 2019-ലെ ശുചിത്വ നിയമത്തിലെ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി 2014 ട്രാഫിക് നിയമത്തിലെ എക്സിക്യൂട്ടീവ് ബൈലോകളിൽ നിയമലംഘനങ്ങൾ ചേർക്കണമെന്നാണ് ആവശ്യം. രാജ്യത്തുടനീളം ഹൈടെക് ട്രാഫിക് ക്യാമറകൾ സ്ഥാപിക്കാൻ BAHRAIN തയ്യാറെടുക്കുന്നതിനിടെയാണ് പുതിയ നിർദ്ദേശമെത്തുന്നത്. ഇതുവഴി മാലിന്യം തള്ളൽ, സുരക്ഷിതമല്ലാത്ത ലോഡിംഗ്, ലൈൻ ഡിസിപ്ലിൻ തെറ്റിക്കൽ തുടങ്ങിയ ലംഘനങ്ങൾ ഫലപ്രദമായി കണ്ടെത്താൻ കഴിയും.